മക്കളുടെ മുന്നിലിട്ട് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ്. പ്രതി പോലീസിൽ കീഴടങ്ങി. മലപ്പുറം മമ്പാട് പുള്ളിപ്പാടത്ത് മക്കളുടെ കൺമുന്നിലാണ് ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നത്. പുള്ളിപ്പാടം കറുകമണ്ണ മുണ്ടങ്ങാട്ടിൽ നിഷാമോളാണ് വാടക ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ടത്. സംഭവശേഷം ഭർത്താവ് ചുങ്കത്തറ കൊറ്റുമുണ്ട ചെറുവള്ളിപ്പാറ ഷാജി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. വിദ്യാർത്ഥികളായ മക്കൾ ഷാൻ ഷാജി, നേഹ, ഹൈനൻ, ഹെന്ന എന്നിവരുടെ മുന്നിലിട്ട് വൈകിട്ടായിരുന്നു കൊലപാതകം നടത്തിയത്. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു ഷാജി. കുടുംബകലഹത്തെ തുടർന്ന് നിഷാമോൾ മക്കളുമൊത്ത് 2 മാസം മുൻപ് കറുകമണ്ണയിൽ അമ്മയുടെ അടുത്തേക്ക് പോരുകയും രണ്ടാഴ്ച മുൻപാണ് ക്വാർട്ടേഴ്സിലേക്ക് മാറുകയും ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന അമ്മ കഴിഞ്ഞ ദിവസം സ്ഥലത്തില്ലായിരുന്നു. മൂത്ത കുട്ടിയെ 10-ാം ക്ലാസ്സിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് 6 മണിയോടെ ഷാജി ക്വാർട്ടേഴ്സിലെത്തി. വാക്കേറ്റത്തിനിടെ കുപിതനായി കത്തികൊണ്ട് വെട്ടിയെന്ന് പോലീസിൽ ഷാജി മൊഴി നൽകിയത്. തലയ്ക്ക് പിന്നിലും മുഖത്തും മുറിവുകളുണ്ട്. മുഖം വികൃതമായ നിലയിലാണ്. ബഹളവും കുട്ടികളുടെ നിലവിളിയും കേട്ടെത്തിയ നാട്ടുകാർ നിഷാമോളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഇൻസ്പെക്ടർ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.